എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കേരളത്തിൽ ബി ജെ പിക്ക് ഒരു ലോക്സഭാ സീറ്റ് ഉറപ്പിക്കുന്ന റിപ്പോർട്ടുമായി കേന്ദ്ര ഇന്റലിജൻസ്. തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ നേരിയ വോട്ടിനായാലും വിജയിക്കുമെന്നാണ് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ നിഗമനം. സുരേഷ് ഗോപി പ്രതീക്ഷ വയ്ക്കുന്ന തൃശൂരിൽ ശക്തമായ മത്സരം നടന്നുവെങ്കിലും എൽ ഡി എഫിന് വിജയസാധ്യതയുണ്ടെന്നാണ് ഇന്റലിജൻസ് പറയുന്നത്. സംസ്ഥാന ഇന്റലിജൻസിന്റെ റിപ്പോർട്ടിലും വി എസ് സുനിൽകുമാറിന്റെ വിജയം പ്രവചിക്കുന്നുണ്ട്. എൽ ഡി എഫിന്റെ സിറ്റിംഗ് മണ്ഡലമായ ആലപ്പുഴയടക്കം പതിനാലെണ്ണം യു ഡി എഫിനെന്നും ശേഷിച്ച നാലെണ്ണത്തിൽ യു ഡി എഫും എൽ ഡി എഫും ഒപ്പത്തിനൊപ്പമെന്നുമാണ് കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ട്. ചാലക്കുടി, ആറ്റിങ്ങൽ, മാവേലിക്കര, പാലക്കാട് മണ്ഡലങ്ങളിലാണ് പ്രവചനാതീതമായ മത്സരം നടക്കുന്നത്. സംസ്ഥാന ഇന്റലിജൻസ് റിപ്പോർട്ടിൽ ചാലക്കുടി മണ്ഡലത്തിൽ പ്രൊഫസർ സി രവീന്ദ്രനാഥിന് നേരിയ മുൻതൂക്കം പറയുന്നുണ്ട്. മുസ്ലിം ലീഗിന് മലബാറിൽ അടിതെറ്റില്ലെന്ന് കേന്ദ്ര സംസ്ഥാന ഇന്റലിജൻസുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന വടകരയിൽ വിജയം ഷാഫി പറമ്പിലിനാകുമെന്നാണ് കേന്ദ്ര ഇന്റലിജൻസ് പറയുന്നത്. എന്നാൽ സംസ്ഥാന ഇന്റലിജൻസ് ഫലം പ്രവചനാതീതമാണെന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പിലെ അവസാനവട്ട പ്രചാരണം വിലയിരുത്തിയാണ് റിപ്പോർട്ടുകൾ തയ്യാറാക്കിയിട്ടുള്ളത്.